Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. പയ്യനാട് സ്റ്റേഡിയത്തിൽ മത്സരങ്ങൾ നടക്കുമ്പോഴും ഇവിടേക്കുള്ള വഴി കാടുമൂടി കിടക്കുകയാണെന്ന് നാട്ടുകാർ. നഗരസഭ വിഷയത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ദിവസങ്ങൾക്ക് മുൻപ് വയനാടിനായി മത്സരം നടന്നപ്പോൾ സ്റ്റേഡിയത്തിലേക്കുള്ള വാഹനങ്ങൾ കടന്നുപോകാൻ ഏറെ പ്രയാസപ്പെട്ടു. പ്രശ്നം ചൂണ്ടിക്കാട്ടി കേരള സൂപ്പർ ലീഗിന് മുന്നോടിയായി പയ്യനാട് സ്റ്റേഡിയത്തിലേക്കുള്ള വഴിയിലുള്ള കാട് വെട്ടണമെന്ന് നഗരസഭാ അധികൃതർക്ക് നാട്ടുകാർ പരാതി നൽകിയിരുന്നു. എന്നാൽ തീർത്തും ധാർഷ്ട്യമായ സമീപനമാണ് നഗരസഭ സ്വീകരിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ ഈ വയനാടിൻ്റെ കളി നടക്കുന്ന ദിവസം അന്ന് രാവിലെ നമ്മൾ കാട് വെട്ടാത്തതുകൊണ്ടൊരു പരാതി കൊടുത്തു മുനിസിപ്പാലിറ്റിയിൽ. ആ പരാതി കൊടുത്ത കാരണത്താൽ ഇവർ വെട്ടാൻ വരില്ല എന്നുള്ളൊരു ധാർഷ്ട്യമായ സമീപനമാണ്. അതിൻ്റെ കാരണത്താൽ ഞങ്ങൾ LDF കൗൺസിലർമാർ ഇടപെട്ടിട്ട് ഒരു പരാതി കൊടുത്തവിടെ ഇവിടെ രണ്ട് പണിക്കാരെ വിട്ടു. പണിക്കാരെ വിട്ട് ഒരു 10 മിനിറ്റ് വെട്ടിയപ്പോൾ അവർ വീണ്ടും തിരിച്ച് അവിടെ വെട്ടണ്ട എന്ന് പറഞ്ഞിട്ടാണ് തിരിച്ച് വിളിച്ചത്. നഗരസഭാ അധികാരികൾ അവിടെ കാട് വെട്ടണ്ട, കളി കഴിഞ്ഞിട്ട് വെട്ടാന്നുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചത്. അതേപോലെ ഇവിടെ ഈ ലൈറ്റ് തെരുവിളക്ക് രണ്ടോ മൂന്നോ പോസ്റ്റിൽ മാത്രമേ കത്തുന്നുള്ളൂ. ഈ കാരണത്താലാണ് ഇപ്പോൾ ഇവിടെ ട്യൂബ് ലൈറ്റ് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പിലാക്ക് മുതൽ ഈ സ്റ്റേഡിയം വരെയും പുല്ലഞ്ചേരി മുതൽ സ്റ്റേഡിയം വരെയും ട്യൂബ് ലൈറ്റ്. ഇതുവരെ സന്തോഷ് ട്രോഫിയോ മറ്റ് കളികളൊക്കെ ഒരുപാട് ഇവിടെ നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇങ്ങനൊരു ലൈറ്റ് കത്തിക്കേണ്ട സ്ഥിതി വന്നിട്ടില്ല. കളി മാത്രമല്ല, ഈ പ്രദേശത്തുള്ള ആളുകൾ രാത്രി മദ്രസിലും ഒക്കെ പോണ കുട്ടികൾ ഒക്കെ ഉണ്ട്. ഇവരൊക്കെ നടന്നിട്ട് പോരുന്നതാണ്. ഈ കാട് ഈ രീതിയിൽ കാടായ ഇവിടെ പന്നിശല്യമൊക്കെ ഉള്ളതാണ്. അപ്പോൾ പാമ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ലൈറ്റും ഇല്ല, കാട് നല്ല കാടാണ്. അപ്പോൾ അത് വെട്ടി ക്ലിയറാക്കാനുള്ളൊരു നടപടി നഗരസഭാ അധികാരികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
കേരള സൂപ്പർ ലീഗ് മത്സരത്തിനായി വിവിധ ജില്ലകളിൽ നിന്നും malappuram ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകൾ പയ്യനാട് സ്റ്റേഡിയത്തിലെത്തുമ്പോൾ വിഷയത്തിൽ നഗരസഭ കാര്യക്ഷമമായ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. News bureau, Manjeri.